കള്ളമാണോ കെട്ടുകഥയാണോ? ചരിത്രത്തിൽ പല കാര്യങ്ങൾ വളരെ വിചിത്രമായി നമുക്ക് തോന്നും. എന്നാൽ അങ്ങനെ പറയപ്പെടുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനപരമായ ഒരു സത്യം തീർച്ചയായും ഉണ്ടാകും. ഈ സത്യത്തിന് മുകളിലേക്ക് പതിക്കുന്ന സാങ്കല്പിക കഥകളാണ് കാലപ്പോക്കിൽ അതിനെ ഒരു കാൽപ്പനിക കഥയാക്കി മാറ്റുന്നത്. ഏകദേശം നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്, വ്യക്തമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഏപ്രിൽ മാസം ഇരുപത്തി ആറ്, അന്ന് അമേരിക്കയിലെ ടോംസ്റ്റോൺ ഗ്രാമത്തിലുള്ള ഒരു ന്യൂസ് മീഡിയ ഒരു ഇൻക്രെഡിബിൾ ആർട്ടിക്കിൾ റിലീസ് ചെയ്തു. A strange winged monster discovered and killed in the desert. അതായത് വളരെ വിചിത്രമായ ഒരു വലിയ ജീവി ടോംസ്റ്റോൺ ഭാഗത്ത് പറന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ജീവിച്ചുകൊണ്ടിരുന്ന പശുപരിപാലകർ അതിനെ വെടിവെച്ചു കൊന്നു. ഇതാണ് ആർട്ടിക്കിളിന്റെ സ്റ്റോറി. സാധാരണ ഒരു പക്ഷിക്കാണോ ഇത്ര വലിയ ഹൈപ്പ് എന്ന് ചോദിച്ചാൽ അതൊരു സാധാരണ പക്ഷി ആയിരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഹോസ്ട്രിച്ച് ആണ്. എന്നാൽ അന്ന് അവർ വെടിവെച്ച് കൊന്നു എന്ന് ക്ലെയിം ചെയ്ത പക്ഷി ഏകദേശം തൊണ്ണൂറ്റി രണ്ടടി നീളമുള്ളതായി പറയുന്നു. ഇത് സങ്കല്പങ്ങൾക്കും അതീതമായ കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഭീമാകാരമായ പക്ഷികളെല്ലാം ഡൈനോസർ കാലത്തായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോ പിന്നെ ഇതെങ്ങനെയാണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇത്രയും ദിവസം ഇത് മനുഷ്യന്റെ കണ്ണുകളിൽ അറിയാതെ രഹസ്യമായി ജീവിച്ചിരുന്നുവോ? സത്യമറിയാൻ ഈ വീഡിയോ അവസാനം വരെയും കാണുക. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനമാണ് ഈ വിചിത്രമായ ജീവിയെ കണ്ടതായി റെക്കോർഡുള്ളത്. സൂര്യനെ പോലും മറയ്ക്കുന്ന വലിയ ചിറകുകളുള്ള ഈ ഒരു ജീവി പറന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് അമേരിക്കയിലുള്ള ടോംസ്റ്റോൺ. ഇവിടെ ഒരുപാട് കാലമായി കൗബോയ് മനുഷ്യരായിരുന്നു ജീവിച്ചിരുന്നത്. കുതിര വളർത്തുക, വേട്ടയാടുക, ആയുധങ്ങൾ വിൽക്കുക, കൊള്ളയടിക്കുക, ഇതെല്ലാമായിരുന്നു അവിടെയുള്ളവരുടെ പ്രധാന തൊഴിൽ. ഈ ഗ്രാമത്തിൽ ദിവസവും മരണങ്ങൾ സംഭവിക്കും. ഇടയ്ക്കിടയ്ക്ക് വെടിവെക്കുന്ന ശബ്ദം കേൾക്കുന്നതും സർവ്വസാധാരണമാണ്. കൗബോയ് ജനങ്ങളുടെ ജീവിത രീതി മാത്രമല്ല ഈ ഗ്രാമത്തിൽ ഫേമസ്. വളരെ വിചിത്രമായ സൂപ്പർ നാച്ചുറൽ ക്രിയേച്ചേഴ്സും ഈ ടോംസ്റ്റോണിൽ ഫേമസ് ആണ്. അങ്ങനെ പുറത്തുവരുന്ന വളരെ വിചിത്രമായ ജീവിയാണ് ഈ വിങ്ഡ് മോൺസ്റ്റർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ the tombstone എപ്പിറ്റഫ് എന്ന ന്യൂസ് പേപ്പറിലായിരുന്നു ആദ്യമായി ഈ വിചിത്രമായ ജീവിയെക്കുറിച്ച് ന്യൂസ് വരുന്നത്. അതനുസരിച്ച് നോക്കിയാൽ അവിടെയുള്ള രണ്ട് ജോലിക്കാർ തൊട്ടടുത്തുള്ള വാച്ച്കാർ ഡെസേർട്ടിൽ ജോലി അവസാനിപ്പിച്ചിട്ട് വീട്ടിലേക്ക് തിരികെ വരികയാണ്. വരുന്ന വഴിയിൽ അവരുടെ കണ്ണുകളിൽ വളരെ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. നേരത്തെ അവർ വന്നു പോയ പാതയാണിത്. എന്നാൽ രാവിലെ അവർ ജോലിക്ക് പോയപ്പോൾ അങ്ങനെ ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നില്ല. വളരെ ദൂരത്തിൽ നിന്ന് നോക്കുമ്പോൾ കറുത്ത വലിയൊരു പാറ വഴിയിൽ കിടക്കുന്നത് പോലെ അവർക്ക് തോന്നി. അടുത്തേക്ക് പോകുന്ന ഓരോ നിമിഷവും അവരുടെ മനസ്സിൽ ഭയം അധികമായി കൊണ്ടിരുന്നു. അങ്ങനെ അടുത്തേക്ക് പോയി നോക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അത് പാറയല്ല, വിചിത്രമായ ഒരു പക്ഷിയാണെന്ന്. ആ വലിയ പക്ഷി അവിടെ ചത്തു കിടക്കുകയായിരുന്നു. കുറച്ചു സമയം ഈ ജോലിക്കാർ അത്ഭുതത്തോടു കൂടി ചുറ്റിത്തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ തന്റെ ചിറകുകൾ തറയിലടിച്ച് ആ പക്ഷി പറക്കാൻ തുടങ്ങി. അത് ചിറകടിച്ച് പറന്ന ദൂരത്തിൽ ആ മരുഭൂമിയിൽ ചെറിയൊരു മണൽക്കാറ്റ് തന്നെ ഉണ്ടായി. എന്നാൽ അത്ഭുതം എന്തെന്ന് ചോദിച്ചാൽ ആ പക്ഷി വളരെ ക്ഷീണിതയായിരുന്നു. അതിനെക്കൊണ്ട് വളരെ ഉയരത്തിൽ പറക്കാനായില്ല. കൗബോയ്സായ ഈ ജോലിക്കാർ അവരുടെ കയ്യിലുണ്ടായിരുന്ന തോക്കുമെടുത്തുകൊണ്ട് കുതിരയിൽ ഈ പക്ഷിയെ പിന്തുടരാൻ തുടങ്ങി. പല മൈൽ ആ പക്ഷിയെ പിന്തുടർന്ന് ഈ രണ്ടുപേരും സമയം നോക്കി തോക്കെടുത്ത് അതിനെ വെടിവെക്കുന്നു. വെടിയേറ്റ പക്ഷിയും തിരിച്ചിവരെ ആക്രമിക്കാനായി വരുന്നു. പക്ഷെ നേരത്തെ അത് ക്ഷീണിതയായതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഇവർ വളരെ എളുപ്പത്തിൽ രക്ഷപ്പെട്ടു. ഇവരെ ആക്രമിക്കാൻ വന്നതും ഇവർ തിരിച്ചു വെടിവെക്കുന്നതും ഇങ്ങനെ തുടർന്ന് നടന്നുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ ഇവർ രണ്ടുപേരും വളരെ നന്നായി ലക്ഷ്യം വെച്ച് പക്ഷിയുടെ തലയിലേക്ക് വെടിവെച്ചു. ഉടൻ തന്നെ ആ വലിയ പക്ഷി പരിക്കേറ്റ് മരുഭൂമിയിലേക്ക് ഉരുണ്ട് താഴെ വീണു. അത് വീണ വേഗത്തിൽ ഭയന്നുപോയ രണ്ട് കുതിരകൾ ആ രണ്ട് കൗബോയ്സിനെയും തള്ളിയിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഒന്നല്ല, പല തവണ ആ പക്ഷി ചത്തോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ട് ഈ രണ്ട് കൗബോയ്സും പക്ഷി വളരെ ശ്രദ്ധിച്ചു നോക്കാൻ തുടങ്ങി. അവർ ശ്രദ്ധിച്ചതിൽ ആ പക്ഷിയുടെ ചിറക് തൊണ്ണൂറ്റി രണ്ടടി നീളമുണ്ടായിരുന്നു. ഏകദേശം ശരീരത്തിന്റെ ചുറ്റളവ് അൻപതടി ഉണ്ടാകുമെന്നും പറയുന്നു. കൂടാതെ ഈ പക്ഷിയുടെ കാലുകൾ അതിന്റെ ചിറക് ശരീരത്തിൽ തുടങ്ങുന്ന അതേ സ്ഥലത്ത് വളരെ അടുത്തായി ഉണ്ടായിരുന്നു. അതിന്റെ തല എട്ടടി നീളമുണ്ടായിരുന്നു. കണ്ണുകൾ മാത്രം ഒരു പ്ലേറ്റിന്റെ സൈസ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ അതിന്റെ ശരീരത്തിൽ തൂവലുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. കാണാൻ വയസ്സായതുപോലെ ഇവർക്ക് തോന്നി. മരിച്ചുപോയ ആ പക്ഷിയുടെ ചെറിയൊരു സ്കിൻ വെട്ടിയെടുത്ത് റിസർച്ചിനായി ഈ രണ്ട് കൗബോയ്സും കൊടുത്തുവെന്ന് ആ ന്യൂസ് കട്ടിങ്ങിൽ പറയുന്നു. ഈ ആർട്ടിക്കിൾ ഇത്ര വ്യക്തമായി പറഞ്ഞാലും ഇതിൽ വലിയൊരു സംശയം നമുക്കുണ്ടാകും. ഇത്ര വ്യക്തമായി പറഞ്ഞ ഈ ആർട്ടിക്കിളിൽ ആ പക്ഷിയുടെ ചെറിയൊരു ചിത്രം പോലുമില്ല. മാത്രമല്ല, അന്ന് വന്ന എല്ലാ ന്യൂസിലും ഈ പക്ഷിയുടെ ചിത്രം ഇല്ലായിരുന്നു. എന്നാൽ ഇന്റർനെറ്റിൽ ഈ പക്ഷിയെ ചിത്രമെടുത്തതുപോലെ ഒരു ഗ്രൂപ്പ് ഓഫ് കൗബോയ്സ് നിൽക്കുന്നത് കാണാം. എല്ലാം ഫേക്കാണ്. ഇന്റർനെറ്റിൽ കാണുന്ന പക്ഷി ആർട്ടിക്കിളിൽ പറഞ്ഞ പക്ഷിയെക്കാട്ടിലും വളരെ ചെറുതായിരുന്നു. ആർട്ടിക്കിൾ അനുസരിച്ച് നോക്കിയാൽ ആ ചിത്രത്തിലുള്ള പക്ഷി ഇങ്ങനെയല്ല, ഇങ്ങനെയായിരുന്നു കാണേണ്ടിയിരുന്നത്. കൂടാതെ ഈ ന്യൂസിൽ പറയുന്ന പക്ഷിയുടെ ശരീരഘടനയും അളവും വെച്ച് നോക്കുമ്പോൾ ഇത് തീർച്ചയായും ജീവിച്ചിരുന്ന ഏതോ ഒരു ജീവിയെ പോലെ തോന്നും. അത് മറ്റൊന്നുമല്ല, ഏകദേശം അറുപത്തിയാറ് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ ജീവിച്ചു പോയ ഒരു ജീവി, ടെറോസർ. ഈ ന്യൂസ് കേട്ട ഒരുപാട് പേരുടെ അഭിപ്രായം ഈ ന്യൂസ് കമ്പനി പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് ഈ പറക്കുന്ന ദിനോസർ ഇൻസ്പയർ ആയി ഒരു കഥയുണ്ടാക്കി പബ്ലിഷ് ചെയ്തു എന്നാണ്. ഇതൊരു രീതിയിൽ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ പോലും അവിടെ ജീവിക്കുന്ന ആദിവാസികൾ മറ്റൊരു കാര്യം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആ ഒരു കാലഘട്ടത്തിൽ ജനിച്ച് ഇന്നും ഈ ടോംസ്റ്റോൺ ഗ്രാമത്തിൽ ജീവിക്കുന്ന വളരെ വയസ്സായ ജനങ്ങൾ അങ്ങനെ ഒരു വലിയ പക്ഷി ഇടയ്ക്കിടയ്ക്ക് മുകളിലായി പറക്കുമെന്നും അത് ഞങ്ങളുടെ പൂർവികർ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും പറയുന്നു. ഈ ന്യൂസ് ആർട്ടിക്കിളിൽ പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ആദിവാസികൾ തന്നെ അത് തറപ്പിച്ചു പറഞ്ഞതുകൊണ്ട് നമുക്ക് ചെറിയൊരു കുഴപ്പം ഇവിടെ ഉണ്ടാകും. എങ്കിലും എല്ലാം മാറ്റിവെച്ചിട്ട് പൊതുവെ ഒരു കാര്യം ചിന്തിച്ചു നോക്കാം. ഡൈനോസർ കാലഘട്ടത്തിൽ ജീവിച്ച് നശിച്ച ഒരു ജീവി ഇത്രയും ലക്ഷക്കണക്കിന് വർഷം ആരും അറിയാതെ ഈ ഭൂമിയിൽ പ്രജനനം നടത്തി ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടോ? നൂറ് ശതമാനം സാധ്യതയില്ല. ആദിവാസികൾ പറഞ്ഞ ജീവി ഏതാണെന്നറിയണമെങ്കിൽ നമ്മൾ ഈ ന്യൂസ് റിലീസായ വർഷം മുതൽ പല നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോകണം. അമേരിക്കയിലെ ഗോത്രവർഗക്കാർ പല നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഒരു പ്രത്യേക പക്ഷിയെ ദൈവമായി ആരാധിച്ചിരുന്നു. ആ പക്ഷിയുടെ പേര് തണ്ടർബേർഡ്, അതായത് ഇടിമുഴക്കം കൊണ്ടുവരുന്ന പക്ഷി. ഇന്നും ഈ തണ്ടർബേർഡ് അമേരിക്കയിലെ ഗോത്രവർഗക്കാർ ആരാധിച്ചതിന് പല തെളിവുകൾ ആർക്കിയോളജിസ്റ്റ് സൈറ്റ്സിലും ചിത്രങ്ങളായും കൽവെട്ടുകളായും ഉണ്ട്. അമേരിക്കയിലെ ഗോത്രവർഗക്കാരുടെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു തണ്ടർബേർഡ്. യൂറോപ്പ് അമേരിക്കയെ ആക്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗോത്രവർഗക്കാരെ കൊന്നുകളഞ്ഞു. ചില സ്ഥലങ്ങളിൽ അവർ ആദിവാസികളുമായി ചേർന്ന് ജീവിക്കാനും തുടങ്ങി. ഇങ്ങനെ പുതുതായി വന്നവരുടെ സംസ്കാരവും ആദിവാസികളുടെ സംസ്കാരവും ഒരു പോയിന്റിൽ ഒന്നു ചേരുന്നു. ഈ സംസ്കാരങ്ങളുടെ എല്ലാം കൂടിച്ചേരലിൽ ഈ തണ്ടർബേർഡ് കഥ പല രീതിയിലേക്ക് പടരുന്നു. കൗബോയ്സിന്റെ ജീവിത രീതിയിലും ഈ പക്ഷിയുടെ കഥ വന്നതിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറി. എന്നാൽ ചരിത്ര പുസ്തകത്തിൽ ഒട്ടിയിരിക്കുന്ന രണ്ട് ഭാഗങ്ങൾക്കിടയിൽ എന്തുണ്ട് എന്നുള്ളത് നമുക്ക് എങ്ങനെയാണോ അറിയാത്തത്, അതുപോലെയാണ് ഈ തണ്ടർബേർഡ് വളരെ രഹസ്യമായി തന്നെയുണ്ട്. പല നൂറ്റാണ്ടുകൾക്ക് മുൻപ് അമേരിക്കയിലെ ഗോത്രവർഗക്കാർ വരഞ്ഞ തണ്ടർബേർഡ് സത്യത്തിൽ ജീവിച്ചു എന്ന് പോലും നമുക്കറിയില്ല. ഒരുപക്ഷെ അത് സത്യത്തിൽ ജീവിച്ച ജീവിയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ വന്ന ഈ ന്യൂസ് ആർട്ടിക്കിൾ പറയപ്പെടുന്ന പക്ഷി എന്തുകൊണ്ട് അത് തന്നെ ആയിക്കൂടാ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴും ഒരു മിസ്റ്ററിയാണ്. ഒരുപക്ഷെ ടോം സ്റ്റോണിന് മുകളിൽ വീണ്ടും അങ്ങനെ ഒരു ഭീമാകാരമായി പക്ഷി പറന്നാൽ അന്ന് നമുക്ക് ഉത്തരം അറിയാൻ സാധിക്കും. ഈ ഒരു വീഡിയോയെക്കുറിച്ചും അന്നവർ കണ്ട ആ ഒരു ഭീമാകാരമായ പക്ഷിയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.